gkquiz @victory75ലേക്ക് സ്വാഗതം. PSC ചോദ്യോത്തരങ്ങൾ. കേരളത്തിലെ പ്രധാന മലനിരകൾ സ്ഥിതി ചെയ്യുന്ന ജില്ലകളെക്കുറിച്ച്. ചോദ്യം: ശബരിമല ഏതു ജില്ലയിലാണ്? ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം. ആൻസർ പത്തനംതിട്ട. ശബരിമല പത്തനംതിട്ട ജില്ലയിലാണ്. റാണിപുരം മലനിരകൾ ഏത് ജില്ലയിലാണ്? പാലക്കാട്, മലപ്പുറം, കാസർഗോഡ്. റാണിപുരം മലനിരകൾ. ആൻസർ കാസർഗോഡ്. കാസർഗോഡ് ജില്ലയിലാണ് റാണിപുരം മലനിരകൾ. ഏഴിമല ഏത് ജില്ലയിലാണ്? ഏഴിമല ഏത് ജില്ലയിലാണ്? കണ്ണൂർ, വയനാട്, ഇടുക്കി. ആൻസർ കണ്ണൂർ. പുരളിമല ഏത് ജില്ലയിലാണ്? പുരളിമല കണ്ണൂർ, പത്തനംതിട്ട, കോഴിക്കോട്. ആൻസർ കണ്ണൂർ. പുരളിമല കണ്ണൂർ ജില്ലയിലാണ്. ദേവിമല സ്ഥിതി ചെയ്യുന്നത്? ദേവിമല ഇടുക്കി, കൊല്ലം, പാലക്കാട്. ഇടുക്കി, കൊല്ലം, പാലക്കാട്. ആൻസർ ഇടുക്കി. ദേവിമല സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. പൈതൽമല സ്ഥിതി ചെയ്യുന്ന ജില്ല? ഇടുക്കി, കൊല്ലം, കണ്ണൂർ. പൈതൽമല സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ് പൈതൽമല. പാലപ്പിള്ളി മല സ്ഥിതി ചെയ്യുന്ന ജില്ല? പാലപ്പിള്ളി മല സ്ഥിതി ചെയ്യുന്ന ജില്ല? തൃശ്ശൂർ, കോട്ടയം, കണ്ണൂർ. ആൻസർ തൃശ്ശൂർ ജില്ലയാണ്. ആനമുടി സ്ഥിതി ചെയ്യുന്ന ജില്ല? ഇടുക്കി, പത്തനംതിട്ട, തൃശ്ശൂർ. ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി, പത്തനംതിട്ട, തൃശ്ശൂർ. ആൻസർ ഇടുക്കി. ഇടുക്കി ജില്ലയിലാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. ബ്രഹ്മഗിരി മലനിരകൾ, പ്രശസ്തമായ ബ്രഹ്മഗിരി മലനിരകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല? കണ്ണൂർ, പാലക്കാട്, വയനാട്. ആൻസർ വയനാട് ജില്ലയിലാണ് ബ്രഹ്മഗിരി മലനിരകൾ സ്ഥിതി ചെയ്യുന്നത്. ചെന്താവര മലനിരകൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചെന്താവര മലനിരകൾ പാലക്കാട്, ഇടുക്കി, വയനാട്. ഇടുക്കി ജില്ലയിലാണ് ചെന്താവര മലനിരകൾ സ്ഥിതി ചെയ്യുന്നത്.
മല്ലീശ്വരൻ മുടി മലനിരകൾ എവിടെയാണ്? ഏത് ജില്ലയിലാണ്? പാലക്കാട്, കോട്ടയം, മലപ്പുറം. മല്ലീശ്വരൻ മുടി. ആൻസർ പാലക്കാട് ജില്ലയിലാണ് മല്ലീശ്വരൻ മുടി സ്ഥിതി ചെയ്യുന്നത്. ചേമ്പ്ര കൊടുമുടി സ്ഥിതി ചെയ്യുന്ന ജില്ല? ചേമ്പ്ര കൊടുമുടി വയനാട്, കണ്ണൂർ, കോഴിക്കോട്. വയനാട്, കണ്ണൂർ, കോഴിക്കോട്. ആൻസർ വയനാട്. തിരുവില്വാമല സ്ഥിതി ചെയ്യുന്ന ജില്ല? പാലക്കാട്, കണ്ണൂർ, മലപ്പുറം. പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം. ആൻസർ തൃശ്ശൂർ. ബാണാസുര മലനിരകൾ സ്ഥിതി ചെയ്യുന്നത്? വയനാട്, കോഴിക്കോട്, കണ്ണൂർ. ആൻസർ വയനാട്. ബാണാസുര മലനിരകൾ വയനാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. വെള്ളാരിമല സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിൽ? കോഴിക്കോട്, കണ്ണൂർ, വയനാട്. വെള്ളാരിമല സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. അമ്പുകുത്തി മല ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പ്രശസ്തമായ അമ്പുകുത്തി മല കൊല്ലം, വയനാട്, കണ്ണൂർ. ആൻസർ വയനാട്. എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന വയനാട്ടിലാണ് അമ്പുകുത്തി മല. അഗസ്ത്യകൂടം മലനിരകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല? തിരുവനന്തപുരം, കൊല്ലം, ഇടുക്കി. അഗസ്ത്യാർകൂടം മലനിരകൾ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. Video like and subscribe. Thank you.